ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ചൈനയിലെ ഗ്വാങ്ഡോങ് തീരത്താണ് ചെങ് ജനിച്ചത്. ആഭ്യന്തര യുദ്ധവും കടുത്ത ദാരിദ്ര്യവും നിറഞ്ഞ ഒരു ബാല്യമായിരുന്നു അവരുടേത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട ഗ്വാങ്ഡോങ്ങിലെ ജനങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊന്നായിരുന്നു സ്ത്രീകടത്ത്. ദാരിദ്ര്യം സഹിക്കവയ്യാതെ ഗ്വാങ്ഡോങ്ങിലെ പല പെൺകുട്ടികളും കടലിലെ ഒഴുകി നടക്കുന്ന വേശ്യാലയങ്ങളിൽ സ്വയം എത്തിച്ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ചെങ്ങും അത്തരമൊരു വേശ്യാലയത്തിന്റെ ഭാഗമായി. തന്റെ കച്ചവട ബുദ്ധി ഉപയോഗിച്ച് ചെങ് ആ കാലത്ത് ധാരാളം പണം സമ്പാദിച്ചു. ആ ഒഴുകി നടക്കുന്ന വേശ്യാലയത്തിലാണ് ആ കാലത്തെ കുപ്രസിദ്ധ കടൽ കൊള്ളക്കാരനായ ജെങ് ഷി ജെങ് എത്തുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ജെങ്ങിന് ചെങ്ങിനോട് പ്രണയം തോന്നി. അയാൾ അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ചെങ് ഒരു വ്യവസ്ഥ വച്ചു. വിവാഹം കഴിക്കണമെങ്കിൽ ജെങ്ങിന്റെ സ്വത്തിന്റെ പകുതി തനിക്ക് നൽകണം. ജെങ് ആ വ്യവസ്ഥ അംഗീകരിച്ചു. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. വിവാഹശേഷം ചെങ് ജെങ് ഇ സാവോ എന്നറിയപ്പെടാൻ തുടങ്ങി. അതിനർത്ഥം ജെങ്ങിന്റെ ഭാര്യ എന്നായിരുന്നു. കടൽ കൊള്ളക്കാരുടെ ലോകത്ത് ആ പേരിലാണ് അവർ പ്രശസ്തയായത്.